ഹലോ ഗൈസ്, കളർഫുള്ളായിട്ട് എങ്ങോട്ടാണെന്നായിരിക്കും അല്ലേ? ഞാൻ ഇന്നിൻ്റെ ഒരു ബെസ്റ്റീനെ, ഇതുവരെ ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിക്കാത്ത ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. വേറൊന്നും കൊണ്ടല്ല ഇതുവരെ കാണിക്കാതിരുന്നത്, ആ മുതലിനെ കഴിഞ്ഞ ആഴ്ചയാണ് ബഹ്റിനിൽ നിന്ന് ഇറക്കുമതി ചെയ്തത്. ഓ, ഞങ്ങളെയും കാത്ത് അവിടെ റോഡരികിൽ കാത്തു നിൽക്കുന്നുണ്ടവൻ. ദേ അവൻ്റെ കൂടെ ഞങ്ങളെയും കാത്ത് വീട്ടിൻ്റെ മേളിൽ. അവൻ വീഡിയോ എടുക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അവന് നാണം, അയ്യോ എന്നെ സെലിബ്രിറ്റി ആക്കല്ലേ എന്നൊക്കെ എന്നോട്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അമ്മമ്മ നൈസായിട്ട് ചോറ് തിന്നാൻ തുടങ്ങി. മീൻമുട്ട ഫ്രൈയും കൂന്തൽ റോസ്റ്റും ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞുകൊണ്ട് പായസം ഒന്നും പറയണ്ട, അതിഥി ദേവോ ഭവാന്നല്ലേ. അങ്ങനെ ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് വിളമ്പി തന്നു ചെക്കൻ. അച്ഛനേട്ടനാണെങ്കിൽ കുറച്ചുകൂടെ കുറച്ചുകൂടെ മതി കുറച്ചുകൂടെ മതി എന്നൊക്കെ. അങ്ങനെ നമ്മൾ അടി തുടങ്ങി. ഇത് എവിടുന്ന് തുടങ്ങണം എന്ന് മനസ്സിലാവുന്നില്ല. പ്ലേറ്റ് നിറയെ സാധനങ്ങളായതുകൊണ്ട് വെറുതെ ഒരു രസത്തിന് ഫുഡ് കഴിക്കാലോ വാന്ന് പറഞ്ഞതാ. കെട്ടും മുട്ടിയെടുത്ത് ഞാനിങ്ങോട്ട് വന്നു. അങ്ങനെ ഫുഡടി കഴിഞ്ഞ് അതേ പ്ലേറ്റിൽ പായസമൊക്കെ കുടിച്ച് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് നമ്മളങ്ങനെ അവിടെ ഇരുന്നു. നമ്മളെക്കാൾ മുന്നേ ചോറും പായസമൊക്കെ തട്ടിയിട്ട് നൈസായിട്ട് ഉറങ്ങുന്ന അവൻ്റെ അച്ഛൻ, ലേ അച്ഛൻ. ചോറ് നിന്ന് ക്ഷീണം തീർത്ത് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് പോയി. അത് അടുത്ത വീഡിയോ കാണിച്ചു തരാം.